കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി ഹരിതസഭ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ സംസ്കരണത്തിൽ ബോധവൽക്കരണം നൽകുന്നതിനായി muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി ഹരിതസഭ സംഘടിപ്പിച്ചു. ഡ്രീംലാൻഡ് പാർക്കിൽ സംഘടിപ്പിച്ച ഹരിതസഭയിൽ ഇരുപത്തിരണ്ട് സ്കൂളുകളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഹരിതസഭ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തൊട്ട് താഴെ കാണുന്നത് ഞാനും നിങ്ങളും കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന muvattupuzha ആറാണ്. ആ muvattupuzha ആറിൽ മാലിന്യം നിക്ഷേപിക്കരുത് എന്ന് ബോർഡ് എഴുതി വെച്ചിട്ട് കാര്യമുണ്ടോ? ഇവിടെ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ചെയ്യുന്ന ഒരു ശീലമാണ് പ്രത്യേകിച്ച് മൂവാറ്റുപുഴക്കാരായ നമുക്കുള്ളത്. അതുകൊണ്ട് ആദ്യമായി ഈ നഗരവാസികൾ അക്കാര്യത്തിൽ കൂടിയൊന്ന് തങ്ങളുടെ ശീലവും ദുശീലവും ഒക്കെ ഒന്ന് മാറ്റി ഈ നഗരസഭയോട്, ഇത് ഞാൻ നിങ്ങളോടല്ലാണ്ട് പറയണം, നിങ്ങളുടെ മാതാപിതാക്കളോടാ. ഏ അപ്പോൾ എല്ലാവരും ഞാൻ ചോദ്യം ഇടയ്ക്ക് ചോദിക്കും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും സജ്ജരാകണം എന്നാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്.
മാലിന്യ സംസ്കരണം ഏതു വിധത്തിൽ നടപ്പിലാക്കാമെന്ന് വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുന്നതിനായാണ് ഹരിതസഭ സംഘടിപ്പിച്ചത്. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു വിദ്യാർത്ഥികൾക്ക് മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
muvattupuzha എക്സൈസ് ഉദ്യോഗസ്ഥൻ എ സി എൽദോ ലഹരി വിമുക്ത ബോധവൽക്കരണം നടത്തി.
ഹൈഡ്രജന് രണ്ട് തന്മാത്രയും ഓക്സിജന്റെ ഒരു തന്മാത്രയും ചേർന്ന ജലം ഉണ്ടാവും എന്ന് നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ ഘടനയിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ പിന്നെ ജലം ഉണ്ടാവില്ലല്ലോ. ഹൈഡ്രജന് അഞ്ച് തന്മാത്രയാണെങ്കിൽ പിന്നെ ജലം ഉണ്ടാവില്ല. എന്ന പോലെ തലച്ചോറിൻ്റെ രാസഘടനയിൽ മാറ്റം വരുത്തുന്ന അതിമാരകമായ വസ്തുക്കൾ, അതായത് സിന്തറ്റിക് ഡ്രഗ്സും ഓർഗാനിക് ഡ്രഗ്സും, കൃഷി ചെയ്തെടുക്കുന്ന കഞ്ചാവ് പോലുള്ള വസ്തുക്കൾ, പോപ്പിച്ചെടി, അതുപോലെ തന്നെ രാസപദാർത്ഥങ്ങളെ പ്രത്യേക അനുപാതത്തിൽ കൂട്ടി യോജിപ്പിച്ചുണ്ടാക്കുന്ന എം ഡി എം എ പോലുള്ള സിന്തറ്റിക് ഡ്രഗ്സ്, ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ വ്യാപിക്കുന്നുണ്ട്. കൊച്ചുമക്കൾ അതിൻ്റെ വലയിൽ വീണു പോകരുത്.
തുടർന്ന് ഇലാഹിയ പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികളുടെ ഹരിതസഭ മോക്ക് പാർലമെന്റും muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മാലിന്യമുക്ത ബോധവൽക്കരണ പരിപാടിയും അരങ്ങേറി.
മാലിന്യമുക്ത കേരളത്തെ പറ്റിയാണ് എൻ്റെ ചോദ്യം. മാലിന്യമുക്തം അല്ല ഇപ്പോൾ നമ്മുടെ കേരളം. അപ്പോൾ നമ്മളതിനു വേണ്ടി ഒരു പദ്ധതി നിർമ്മാണപ്പെടുത്തിയിരുന്നു. ആ പദ്ധതി ഇപ്പോൾ ഒന്നും കേരളത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ബഹുമാനപ്പെട്ട പരിസ്ഥിതി വ- ബഹുമാനപ്പെട്ട പരിസ്ഥിതി വകുപ്പ് മന്ത്രി മറുപടി പറയൂ.
സർ, മാലിന്യമുക്ത ഭാരതം എന്ന നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള ഏറ്റവും ഫലപ്രദമായ പടിയാണ് സ്വച്ഛ് ഭാരത് അഭിയാൻ എന്ന നമ്മുടെ സ്വപ്ന പദ്ധതി. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ടിന് ആരംഭിച്ച ഈ പദ്ധതി പ്രകാരം പതിനൊന്ന് കോടി ശൗചാലയങ്ങൾ നിർമ്മിച്ചു. തൊണ്ണൂറ് ശതമാനം വീടുകളിലും ഇപ്പോൾ ശൗചാലയങ്ങളുണ്ട്. വെളിയിട വിസർജനം നാൽപ്പത്തിമൂന്ന് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഗണ്യമായ പുരോഗതി നമ്മൾ കൈവരിച്ചിട്ടുണ്ട്.
മാലിന്യമുക്തം ഏത് വിധത്തിൽ നടപ്പിലാക്കാമെന്ന് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നടത്തുന്നതിനായി പോസ്റ്ററുകളും സ്ഥാപിച്ചിരുന്നു. muvattupuzha നഗരസഭയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന പന്ത്രണ്ട് തൊഴിലാളികൾക്ക് ചടങ്ങിൽ സൗജന്യമായി സുരക്ഷാ കിറ്റുകളും വിതരണം ചെയ്തു. muvattupuzha നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം അബ്ദുൾ സലാം, നിസ അഷറഫ്, ജോസ് കുര്യാക്കോസ്, കൗൺസിലർമാരായ അമൽ ബാബു, ജോളി മണ്ണൂർ, ജാഫർ സാദിഖ്, നഗരസഭാ secretary Simi H, health supervisor Naushad തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.